അങ്ങനെ നമ്മൾ ഫൈനലി പാമ്പൻ പാലത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന് മണ്ഡപം എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പാലത്തിൻ്റെ ഇങ്ങേ വശം.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാമ്പൻ പാലം. ഇത് രാമേശ്വരവും മണ്ഡപം എന്ന് പറയുന്ന സ്ഥലം തമ്മിൽ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജാണ്. ഇതൊരു നൂറ് വർഷം പഴക്കമുണ്ട് ഈ പാമ്പൻ പാലം. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്റർ നീളമാണ് ഇതിനുള്ളത്. രാജ്യത്തെ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ പാലാണത്, കടൽപ്പാലാണ്. ഒന്നാമത്തെ അടൽ സേതു മുംബൈയിലാണുള്ളത്. പിന്നെ ആ ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ കപ്പലുകൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം ഉള്ള ഒരു ഗേറ്റ് ഉണ്ടെന്ന്. അത് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ രാമേശ്വരം ദ്വീപും അതുപോലെ പാക് കടലെടുക്കിനും കുറുകെയാണ് ഈ പാലമുള്ളത്. മീറ്റർ ഗേജ് വണ്ടികൾ മാത്രം കടന്നു പോകാൻ കഴിഞ്ഞിരുന്ന പഴയ പാമ്പൻ പാലം വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തേഴില് ബ്രോഡ് ഗേജ് ആക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ തൊട്ടപ്പുറത്തൂടെ സൈഡിൽ കൂടെ നമ്മുടെ വണ്ടികൾ പോകാനുള്ള ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ നീളനെ കാണാം. നമുക്ക് ആ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ റോഡിൽ നിർത്താൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. നേരെ ഓപ്പോസിറ്റ് ഹാർബർ ഉണ്ടെന്ന് തോന്നണു. ഒരുപാട് മീൻപിടുത്ത ബോട്ടുകളൊക്കെ അവിടെ നങ്കൂരട്ടിരിക്കുന്നുണ്ട്. കാണാം അല്ലേ? കാണാമെന്ന് തോന്നുന്നു മൊബൈലിൽ. ഓക്കെ, ഈ സൈഡിലുണ്ട്. നമ്മുടെ ബ്രിഡ്ജ് എത്താറായി. ബ്രിഡ്ജല്ല, സോറി, ഗേറ്റ്. ഇത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട് പാമ്പൻ പാലം എന്നൊക്കെ പരസ്യത്തിലും അവിടെ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് കാണുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. അത് ഒരുപാട് പേര് വണ്ടി നിർത്തിയിട്ടുണ്ട്. എങ്കിൽ പിന്നെ നമുക്കും വണ്ടി നിർത്താം.
No parking.
ഇവിടെ നോ പാർക്കിംഗ് ആണ്, അത് കാരണം ചെറിയ ടെൻഷനുണ്ട്, വണ്ടി നിർത്താൻ പാടില്ല. ഇപ്പം വെള്ളമൊക്കെ ഒരു ഒരു പച്ച കളർ പോലെ തോന്നണം കേട്ടോ ഈ അടിയിലൊക്കെ, അല്ലേ? പച്ച കളറല്ലേ? എന്താണാവോ ഇവിടെ ഇങ്ങനെ? ആ ഭാ ഈ ഭാഗത്ത് പോയിട്ട് വണ്ടി നിർത്തിയിട്ട് കാണാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. എന്തായാലും നല്ല ഹൈറ്റിലാണ് കേട്ടോ. എനിക്ക് ഏകദേശം തോന്നുന്നത് ഒരു ഒരു പത്തറുപത് മീറ്റർ ഹൈറ്റിലാന്ന് തോന്നുന്നു നമ്മൾ. ഇത് പഴയതാന്ന് തോന്നുന്നു, അത് പുതിയതാന്ന് തോന്നുന്നു. രണ്ടെണ്ണം കാണുന്നുണ്ട്.
മമ്മി, എനിക്ക് മനസ്സിലായി, ഇത് ബാംഗ്ലൂരത്തെ പോലെ നോട്ട് പാർക്കിംഗാ.
എടുത്തോ.
ഈ ഭാഗം വരുന്നത് നമ്മുടെ ബംഗാൾ ഉൾക്കടലുണ്ടല്ലോ, അതിൻ്റെ ഈ ശ്രീലങ്കയുടെയും തമിഴ്നാടിൻ്റെയും ഭാഗത്ത് വരുന്ന ഒരു കടലിടുക്കാണ് ഇത്. പാൽ കടലിടുക്കെന്നും പറയും, പി എ എൽ കെ കേട്ടോ, പാക് കടലിടുക്ക്.
ഈ ഭാഗത്താണ് അത് തുറക്കുന്ന സ്ഥലം, ആ ഭാഗത്ത്. ഇതെനിക്ക് തോന്നുന്നത് പുതിയത് ഉണ്ടാക്കാനായിട്ട് അവർ ഒരു റെയിലിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരാൻ തോന്നുന്നത്, പുതിയ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. അതാണ് ആ ഗേറ്റ് തുറക്കുന്നത്.
അടുത്ത കീപ്പിംഗ്
നമ്മളപ്പോൾ വീണ്ടും യാത്ര തുടരുകയാണ്.
അത് നോക്ക്, അവിടെ ഒരു മേഘം എന്തോ ബോംബിട്ടൊക്കെ പോലെ അല്ലേ?
ഉം.
അതോ എന്തോ അവിടെ മാത്രം, വേറെ എവിടെയും ഇല്ല അങ്ങനെ ഒരു ഷേപ്പില് കൂണ് പോലെ. എന്താ പറയുന്നത്, എല്ലാവരും അവരൊക്കെ വീഡിയോ എടുക്കണുണ്ടോ?
ഫൗണ്ടൻ ഫൗണ്ടൻ
എല്ലാരും എടുക്കണ്ട്.
ഒരു പ്രത്യേകത അല്ലേ അവിടെ മാത്രം ഇങ്ങനെ
ഉം.
ഒരു ഫൗണ്ടൻ പോലെ.
ഒരു. അപ്പൊ നമ്മള് പാമ്പൻ ബ്രിഡ്ജ് കണ്ടു. അവിടെ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ ആണ് എ പി ജെ അബ്ദുൾ കലാമിന്റെ വീട്ടിലേക്ക്. നമ്മുടെ ഇന്ത്യയുടെ പതിനൊന്നാമത്തെ president A P J Abdul കലാമിന്റെ ശവകുടീരം, അങ്ങനെ മെമ്മോറിയൽ ജസ്റ്റ് ഒന്ന് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക് ഈ area. Dream is not that which you see while sleeping, it is something that you doesn't let you sleep. ആണ് എ പി ജെ അബ്ദുൾ കലാമിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോട്ട്. ഇതാണ് ആളുടെ മെമ്മോറിയൽ. നമ്മുടെ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് പണി ഉദ്ഘാടനം ചെയ്തത്. ഇത് മുഗൾ ഇന്ത്യൻ വാസ്തുവിദ്യയുടെ ഒരു മെമ്മോറിയൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ലോണും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് തന്നെയുള്ള ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്ന് ക്ലോസ്ഡ് ആയ കാരണം ആർക്കും കാണാൻ പറ്റില്ല. ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തി ഇത്രയും ഉയരത്തേക്ക് നമ്മൾ നമ്മൾ നമ്മളെന്താ പറയുക, നമ്മളെത്തുന്നത് നമ്മൾ വിചാരിച്ചിട്ടില്ല.